മൂന്ന് ശിരസുകളുള്ള പനമരം പോലെ സ്വർണ്ണ നിറത്തിലുള്ള ഒരു കൊടിയടയാളം ആ പർവ്വതമുകളിൽ വിരാജിക്കുന്നു. വേദികയോടുകൂടി നിൽക്കുന്ന ആ ചിഹ്നം പൂർവ്വദിക്കിനെ സൂചിപ്പിക്കാൻ ത്രിദശേശ്വരന്മാരാൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അത് മഹാത്മാവായ അനന്തന്റെ കൊടിയാണ്. ഇങ്ങനാണ് സുഗ്രീവൻ സീതയെ അന്വേഷിച്ച് കിഴക്ക് ദിക്കിലേക്ക് പോകാൻ നിൽക്കുന്ന വാനരന്മാർക്ക് കൊടുക്കുന്ന അടയാളങ്ങളിൽ ഒന്ന്. ഈ വിവരണത്തിലെ സമാനമായ ഒരു ചിഹ്നം ഇന്ന് തെക്കേ അമേരിക്കയിലെ പെറുവിലെ പരാക്കാസ് പെനിൻസുലയിലെ പിസ്കോ ബേയിലുള്ള കുന്നിന്റെ കട്ടിയുള്ള മാറിൽ 2 മുതൽ 3 അടി വരെ ആഴത്തിൽ വരയ്ക്കപ്പെട്ടതായി കാണാം. മെഴുകുതിരിക്കാലിനോടുള്ള ഇതിന്റെ സാദൃശ്യം കാരണം ഇതിനെ കാൻഡിലിബ്ര ഓഫ് ആൻഡീസ് അല്ലെങ്കിൽ പരാക്കസ് കാൻഡിലിബ്ര എന്നൊക്കെ വിളിക്കുന്നു. സമുദ്രത്തിനോട് അഭിമുഖമായി നിൽക്കുന്ന ഈ അടയാളം ആരെന്തിന് ഏത് കാലത്ത് വരച്ചതെന്ന് ആർക്കും അറിയില്ല. കടലിൽ നിന്നും 12 മൈലുകൾ ദൂരെ നിന്നേ കാണാൻ കഴിയുന്ന ഈ ചിത്രത്തിന് ഏതാണ്ട് 600 അടിയോളം നീളം വരും. ഇതിനടുത്തായി കിട്ടിയ പരാക്ക സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ 200 BC-യിലേതാണെന്ന് തിരിച്ചറിഞ്ഞെങ്കിലും ഈ ചിത്രം അതിനു മുൻപേ ഉള്ളതാണെന്ന് കരുതുന്നു. നാവികർക്ക് വേണ്ടി ഉള്ളതാണെന്നും അവിടുത്തെ പ്രത്യേകതരം സസ്യത്തെ സൂചിപ്പിക്കുന്നതാണെന്നും അവരുടെ ദൈവമായ വിരാകോചന്റെ ആയുധമാണിതെന്നും വിശ്വസിക്കുന്നവരുണ്ട്. എന്തുതന്നെയായാലും ഇത് രാമായണത്തിനുള്ള ഒരു തെളിവായോ സുഗ്രീവന്റെ അതീവ ലോകപരിജ്ഞാനമായോ കണക്കാക്കാം.